Hi friends, welcome back to Roshni's World. ഇന്ന് ഞാൻ കുടംപുളി ഉണക്കിയെടുക്കുന്നൊരു മെത്തേഡായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിതാ ഇവിടെ അത്യാവശ്യം പഴുത്തിട്ടുള്ള നല്ല കുടംപുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പലർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്തവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പച്ച ഈർക്കലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ കുടംപുളി രണ്ടായിട്ട് കീറിയിട്ട് അതിലത്തെ കുരു കളഞ്ഞെടുക്കണം. ഈ ഈർക്കളിയിലാണ് കേട്ടോ നമ്മൾ കോർത്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് കുരു കളഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള ഈർക്കിളിയിൽ കോർത്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ കോർത്തെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാതും കോർത്തെടുത്ത് നല്ലൊരു അടിപൊളി മാലയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണക്കിയെടുക്കുന്നത് വിറകടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. നമ്മൾ വെയിലൊന്നും തട്ടിച്ചിട്ടല്ല ഇത് ഉണക്കിയെടുക്കുന്നത്. വിറകടുപ്പിന് മുകളിൽ പുക തട്ടിങ്ങാണ്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് സെറ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, വിറകടുപ്പിൻ്റെ മുകളിൽ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും അടുപ്പ് കത്തിക്കുമ്പോൾ അടുപ്പിലെ ചൂടും പുകയൊക്കെ തട്ടിയിട്ട് കുടംപുളി നല്ലപോലെ ഉണങ്ങി കിട്ടും. ഇതിപ്പോൾ രണ്ടാം ദിവസമായിട്ടുള്ളതാണ്. എനിക്കൊരു 5-6 ദിവസമായപ്പോൾ തന്നെ ഏകദേശം നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 7 ദിവസമൊക്കെ ആയപ്പോൾ ഇതാ നമ്മുടെ കുടംപുളി നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബോട്ടിലെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര കാലം വരെയും ഒരു കേടും കൂടാതെ ഇരിക്കും. ഈ ഒരു ബോട്ടിൽ കാണുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒന്നാണ്. ഇതുവരെ ഒരു കേടും കൂടാതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പ്രത്യേകിച്ച് ഒന്നും തന്നെ തേച്ച് കൊടുത്തിട്ടില്ല. ചിലരിതിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് പുരട്ടിങ്ങാണ്ടൊക്കെയാണ് വെക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഇതാ ഇവിടെ ഒന്നും തേക്കാതെ തന്നെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. വെറുതെ നന്നായിട്ട് ഉണക്കിയെടുത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.